അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നിതാ എൻ്റെ നാലാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് ഡേ നമ്മൾ നല്ല പണിയുണ്ടാവും, എല്ലാം കൂടിയിട്ട് നമ്മൾ ഒന്ന് പ്രിപ്പറേഷൻ കഴിയുമ്പോഴത്തേക്ക്. കാരണം അതിന് പിന്നെ അത് കഴിഞ്ഞാൽ മസാലകളൊക്കെ ബാക്കിയുണ്ടാവും, പിന്നെ വലിയ പണിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിന്ന് മസാല ഒക്കെ ഉണ്ട്. അപ്പോൾ അത് കട്ട്ലെറ്റൊക്കെ ഉണ്ടാക്കിയത് റെഡിയാക്കിയതുണ്ട്, അതിൽ നിന്ന് പൊരിച്ചാൽ മതി. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് പത്തിരി ഉണ്ടാക്കാൻ. ആടെ വാഴയില വാങ്ങിയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ദ്വീപിലെ ഒറോട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ഞങ്ങൾ രണ്ടാൾക്കും മാത്രം മതി, മോൻ കഴിക്കില്ല. അപ്പോൾ ആ ഇലയൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഇതാ പത്തിരി. നമ്മൾ ദ്വീപിലെ ഒറോട്ടി എന്ന് പറയും, കാരണം കണ്ണൂർക്കാർ ഒറോട്ടി എന്ന് പറയും. കണ്ണൂർക്കാരുടെ ഒറോട്ടി എന്ന് പറഞ്ഞാൽ നല്ല തടിയുള്ളതാണ്. പക്ഷേ ദ്വീപിലങ്ങനെയല്ല. ദ്വീപിലെ ഒറോട്ടി എന്ന് പറഞ്ഞാൽ നല്ല നൈസായിരിക്കും. പക്ഷേ എൻ്റേത് പിന്നെയും കുറച്ച് തടിയുണ്ട് കേട്ടോ. അതിൻ്റെ ഇല ചെറുതായിരുന്നു. അപ്പോൾ ആ ഇലക്കൊപ്പിച്ചിട്ട് നമുക്ക് പരത്തിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഞാൻ പുഴുങ്ങലരി പാക്കറ്റാണ് കേട്ടോ, കടയിൽ നിന്ന് വാങ്ങിയ നമ്മ ഒറോട്ടിപ്പൊടിയാണ്. അപ്പോൾ ഇതിന് ഒറോട്ടിപ്പൊടി ഇല്ലെങ്കിലും പ്രശ്നമില്ല. നമ്മളുടെ റേഷൻ അരി ഉണ്ടല്ലോ, ചോറ് വെക്കുന്ന പുഴുങ്ങലരി, അത് 6 മണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് നല്ല ടൈറ്റായിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ ഒറോട്ടി ഒരു ഭാഗത്ത് പരത്തി വച്ചു. ആ സമയം കൊണ്ട് ഇതാ അത് കഴിഞ്ഞിട്ട് ഞാൻ സമൂസക്കുള്ളത് റെഡിയാക്കി. പിന്നെ ഇത് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് പുറവും തിരിച്ച് മറിച്ചിട്ടിട്ട് നല്ലപോലെ അത് ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ, നല്ല നൈസായിട്ട്. പക്ഷെ വാഴയിലയിൽ നമ്മൾ പൊറോട്ടിപ്പൊടി കൊണ്ട് വാട്ടിയെടുക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ വാഴയിലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചിട്ടിട്ട് ആ ഒരു നല്ലൊരു ഫ്ലേവറുണ്ട്, ആ ഇലേൻ്റെ ഒരു നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഇങ്ങനെ ചുട്ടെടുക്കുമ്പോൾ അതിൻ്റെ അവസാനം നമ്മൾ തേങ്ങാപ്പാൽ കുറച്ച് പുരട്ടിയിട്ട് തന്നെയാണ് കറിയും കൂട്ടി കഴിക്കാൻ. ഇത് ഏത് കറീൻ്റെ ഒപ്പവും കഴിക്കാൻ പറ്റും. ചിക്കനായാലും മട്ടനായാലും ബീഫ് വരട്ടിയതായാലും വെജിറ്റബിൾ ആയാൽ പോലും നല്ല ടേസ്റ്റാണ് കേട്ടോ. പരിപ്പ് കറി എല്ലാറ്റിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റും. ഇങ്ങനെയാണ് ഇതിൻ്റെ റെസിപ്പി. ഞാൻ ഡീറ്റെയിൽസായിട്ട് എൻ്റെ സെപ്പറേറ്റ് തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടിട്ടുണ്ടാക്കി നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് തന്നെ ഞാൻ വിചാരിച്ചോട്ടെ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് അറിയിക്കുക, ഈ ഫീഡ്ബാക്ക് അറിയിക്കണേ കണ്ടിട്ട്. അപ്പോൾ ഇവിടെ ദുബായിൽ ഇത് നാലാമത്തെ നോമ്പാണ്. നാട്ടിലും കേരളത്തിലുമൊക്കെ മൂന്നാമത്തതാണല്ലോ. അപ്പോൾ എല്ലാവരും നോമ്പിൻ്റെ തിരക്കും പലഹാരം ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ തിരക്കാണെന്നറിയാം. എന്നാലും കിട്ടുന്ന ടൈം കണ്ടിട്ട് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു നാട്ടിലത്തെ കുറച്ച് ഓർമ്മകൾ. അതൊക്കെ നമുക്ക് നമ്മളുടെ ഒരു നൊസ്റ്റാൾജിയാണല്ലേ. അതെപ്പോഴും എവിടെയായാലും നമുക്ക് ആ ഒരു ഫീൽ അറിയാൻ പറ്റും. നാട്ടിലെല്ലാവരും ഒന്നിച്ചുണ്ടാകുന്ന ഒരു റംസാന് അതൊരു വേറൊരു വൈബ് തന്നെയാണ് കേട്ടോ. ഇവിടെ ഇപ്പം ഞങ്ങൾ 3 പേരേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഐറ്റംസ് കുറച്ച് മതി. പിന്നെ ആരെങ്കിലും ഗസ്റ്റ് എത്തുമ്പോഴാണ് നമുക്ക് കുറച്ച് പണിയുണ്ടാകാൻ. അപ്പോൾ ഇതാ എല്ലാം ഇവിടെ ചുട്ടെടുത്തു. ഇനിയിപ്പോൾ കഴിക്കുന്ന ടൈമിൽ തേങ്ങാപ്പാൽ പുരട്ടിയാൽ മതി. ആ ടൈം കൊണ്ട് സലാഡിനുള്ള എല്ലാം റെഡിയാക്കി കഴിഞ്ഞാൽ പാഴ്സലി ലീഫും ലെറ്റ്യൂസും കുക്കുംബറും പിന്നെ കുറച്ച് ഫ്രൂട്ട്സും ഒക്കെ കട്ട് ചെയ്തെടുക്കണം. അതൊക്കെ കട്ട് ചെയ്തിട്ട് ഞാൻ വരട്ടെ. അത് കട്ട് ചെയ്തിട്ട് ഇതിന്റെ സലാഡിന്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഇട്ടിരുന്നു കേട്ടോ, ഷോർട്ടായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് പാഴ്സലി ലീവ്സും പാഴ്സലി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ആ സലാഡിന്. അത് നല്ലതുമാണ്, നമ്മുടെ ശരീരത്തിന് ഹെൽത്തിയാണ്. അപ്പോൾ ഇതെല്ലാം ഫ്രൂട്ട്സും വെള്ളക്കടല വേവിച്ചതും എല്ലാം കൂടി ഇതാ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയും പിന്നെ ഒലിവ് ഓയിലും ചെറുനാരങ്ങയും കൂടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് അതിനെ മാറ്റി വെച്ചു. പിന്നീട് സമൂസ പൊരിക്കാമെന്ന് വിചാരിച്ചു. സമൂസ പൊരിക്കാനുമുണ്ട്, പിന്നെ കുറച്ച് കട്ട്ലേറ്റും ഉണ്ട്. നിങ്ങൾക്കിതിപ്പോൾ എന്റെ ഈ സമൂസേന്റെ എണ്ണം തന്നെ നോക്കിയാൽ അറിയാൻ പറ്റും. അതിനിപ്പോൾ ഞങ്ങൾ 3 പേർക്കുള്ള ഇതാണ്. കുറച്ച് ഞാൻ പൊരിക്കുന്നുള്ളൂ, കാരണം ഈ പൊരിച്ചതൊക്കെ കുറച്ച് ഒഴിവാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ്. എന്നാലും ലേശം ഒരു ടേസ്റ്റിന് വേണ്ടി വരുമല്ലോ എന്നുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ക്വാണ്ടിറ്റി കുറച്ച് കൊണ്ട് ചെയ്യുന്നത്. കാരണം ഇതന്നെ നമുക്ക് ഹെൽത്തിന് ദോഷമാണ്, എന്നാലും നമുക്ക് എന്തെങ്കിലും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോഴത്തേക്ക് ഇതാ ബാങ്ക് വിളിക്കാനായി. എല്ലാം കൊണ്ട് ടേബിളിൽ ഞാൻ റെഡിയാക്കി വെച്ചുട്ടാ. അപ്പോഴത്തേക്ക് ഇതാ ബാങ്കും വിളിച്ചു. പിന്നെ നോമ്പ് മുറിച്ചിട്ടാണ് പിന്നെ ഇതാ പത്തിരിക്കുള്ള പാല് മുക്കി പുരട്ടിയെടുക്കുന്നത്. ആകെ ഒരു 8 ഒറോട്ടിയേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. അത് തന്നെ ബാക്കി കിടക്കും. കാരണം നോമ്പ് മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കഴിക്കാൻ വേണ്ടി വരില്ല, വയറ് ഫുള്ളായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എന്റെ നാലാമത്തെ റമദാന്റെ നോമ്പിന്റെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെയുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.